ഫറുബ്ബ കാസിയത്തിൻ, എത്ര എത്ര വസ്ത്രം ധരിച്ചതായ വസ്ത്രം ധരിച്ചതായ സ്ത്രീകൾ പരലോകത്തിലേക്ക് എത്തുമ്പോൾ ആരിയ, അവിടെ നഗ്നരായി വരുന്നതാണ്. എന്തുകൊണ്ട്? ഇവിടെ ധരിച്ച വസ്ത്രം ധരിക്കേണ്ടതുപോലെ ധരിച്ചവരല്ല, ശരിക്ക് ഭംഗിയെ മറച്ചവരല്ല. അള്ളാഹ് പറഞ്ഞതായ ആ ശൈലിയുണ്ടല്ലോ, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന നാം സാധാരണ കേൾക്കാറുള്ള ആയത്തുണ്ടല്ലോ. ഏ റസൂലേ, ഖുൽ ലി അസ്വാജിക, നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ പറയുക, വബനാതിക, നിങ്ങളുടെ പെൺമക്കളോട് പറയുക, വനിസാഇൽ മുഅ്മിനീന, മുസ്ലിം ലോക സ്ത്രീകളോട് നിങ്ങൾ പറയുക. എന്ന് പറയണം? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവര് അവർ ധരിച്ചതായ ഭംഗിക്ക് വേണ്ടി ധരിച്ചതായ പാവടയെ, സാരിയെ, അല്ലെങ്കിൽ ബ്ലൗസിനെ, എന്താണ് അവർ ഭംഗിക്ക് വേണ്ടി ധരിച്ചത്? ആ ഭംഗിക്ക് വേണ്ടി ധരിച്ച വസ്ത്രങ്ങളെ മറക്കുന്ന ജിൽ ബാബ്, ജിൽ ബാബ്, ലൂസായ വസ്ത്രം, അതാണ് ജിൽബാബ് എന്ന് പറഞ്ഞാൽ. ആ ജിൽബാബ് അവർ ധരിക്കട്ടെ. അവര് മറ്റുള്ളവരെ അവരെ ഇടങ്ങേറാക്കാതിരിക്കുവാനും അഭിമാനത്തെ സംരക്ഷിക്കുന്ന മര്യാദയുള്ള പെണ്ണുങ്ങളാണെന്ന അഡ്രസ് ഉള്ളവരായി മാറാനും അവർക്ക് ഉത്തമമായ ശൈലി അതാണെന്ന് അള്ളാഹു പഠിപ്പിച്ച ആ ശൈലി നടപ്പാക്കാത്തവരാണ് സ്ത്രീകളിൽ ബഹുഭൂരിപക്ഷം. അല്ലെങ്കിൽ എത്ര എത്ര എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖേദം പ്രകടിപ്പിച്ച് സംസാരിച്ച ശൈലി ബുഖാരിയിൽ കാണാം. അർദ്ധരാത്രി കിനാവ് കണ്ട് അപകടത്തിലേക്ക് സൂചന നൽകി സംസാരിച്ച വേളയിൽ റുബ്ബ ഫറുബ്ബ കാസിയത്തിൻ, എത്ര എത്ര വസ്ത്രം ധരിച്ചവർ, ആരിയത്തിൻ കാസിയത്തിൻ ഫിദ്ദുന്യ, ദുനിയാവിൽ വസ്ത്രം ധരിച്ചവർ, ആരിയത്തിൻ ഫിൽ ആഖിറ, പരലോകത്തിൽ നഗ്നരായി വരേണ്ട ഗതികേട് അവർക്കുണ്ടാകുന്നു എന്ന് പറഞ്ഞതിലൂടെ നല്ല മെസ്സേജാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സഹോദരിമാർക്കും നമുക്കും നൽകിയിട്ടുള്ളത്. നമുക്ക് നമ്മുടെ പരിസരം, നമ്മുടെ അന്തരീക്ഷം, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെൺമക്കൾ, നമ്മുടെ കസ്റ്റഡിയിലുള്ള സ്ത്രീകൾ, അവരെയെല്ലാം നാം ഈ കേട്ട രൂപത്തിലുള്ളതായ ആ ജീവിതം ജീവിക്കാനുള്ളതായ ചുറ്റുപാട് അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കലും നമ്മുടെ ബാധ്യതയാണ്.